നമ്മുടെ ഒഴൂര് വെട്ടുകുളം ജലാലിയ മദ്രസയിൽ വെച്ചിട്ട് ഇന്ന് സൗജന്യ കണ്ണു പരിശോധന ക്യാമ്പുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൊച്ചു ഗ്രാമത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടക്കുമ്പോൾ ഒരു സന്തോഷമുള്ളൂ. പുത്തന്തൂർ ഒഴൂരിൻ്റെ ഇടയിൽ വെട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെ ജലാലിയ മദ്രസയിൽ വെച്ചിട്ട് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും സൂപ്പർ ക്ലബ്ബായിട്ടുള്ള നവയുഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കീഴിൽ ഇമ്രാൻ ഹോസ്പിറ്റൽ ചെമ്മാട് അതിന്റെ സഹകരണത്തോടു കൂടി നല്ലൊരു എന്താ പറയുക ഒരു കണ്ണു പരിശോധന ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നതിന് മുന്നേ jabizvlog ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you. മദ്രസയിലൊന്ന് പോയി നോക്കാം കേട്ടോ. ബാബട്ടാ നമസ്കാരം.
ഓക്കെ, ഇവിടെ ദാ നമ്മളെ നാട്ടിലെ പ്രധാനപ്പെട്ട പിന്നെ യുവജന ക്ലബ്ബാണ് നവയുഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്.
എന്താ നടക്കുന്നത് ഇവിടെ?
അവർ നമ്മളിവിടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പാവപ്പെട്ട ആളുകളെ സഹായിക്കലും രോഗികളെ സഹായിക്കലൊക്കെ ഒരുപാട് പരിപാടികളൊക്കെ നടത്തുന്നതാണ്. ഇപ്പോൾ അവരിതാ സൗജന്യ കണ്ണ് പരിശോധന ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പങ്കാളിത്തമാണ്. നമ്മുടെ നാട്ടിലുള്ള ഒരുവിധം ആളുകളൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വലിയ രീതിയിൽ വൻപിച്ച വിജയമാണ് ഈ പരിപാടി.
ഷജാൻ സക്കാഫ്സ്ത, എന്താ പറയാനുള്ളത് പരിപാടിനെ പറ്റി?
അൽഹംദുലില്ലാ, വളരെ സന്തോഷം. നമ്മളെ നാട്ടിലെ യുവാക്കളൊക്കെ മാതൃകായോഗ്യമായ രൂപത്തിൽ സമയങ്ങളൊക്കെ ചെലവഴിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമാണ്. നാട്ടുകാർക്കും പ്രദേശത്തുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള ഒരു കണ്ണു പരിശോധന സൗജന്യമായി തന്നെ നമ്മുടെ ജലാലിയ മദ്രസയിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
ഓക്കെ ഫാരിസ്, എന്താണ് ഈ പരിപാടി? നിങ്ങളിങ്ങനെ തീരുമാനിക്കാനുള്ള കാരണം എന്താണ്?
നമ്മളെ നമ്മളോട് കുറച്ച് ആളുകളൊന്ന് ബന്ധപ്പെട്ട് നമ്മളെ ക്ലബിനെ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ച്. അപ്പോൾ നമ്മളിത്രയും ക്ലബ്ബ് ഇതേപോലത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ നമ്മൾ ക്ലബ്ബിൽ സംസാരിച്ച് എല്ലാവരും ഓക്കെ പറഞ്ഞ് നമ്മളതിന് ഏറ്റെടുത്ത് അപ്പോൾ അതാ വിജയകരമായി പോകുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഷഫീഖ, പരിപാടി എന്താ വിജയകരാണോ?
ആ, തീർച്ചയായിട്ടും നമുക്ക് പരിപൂർണ്ണ വിജയമാണ്.
പിന്നെ ആളുകൾ നല്ല വരുന്നുണ്ട്.
ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അതിനനുസരിച്ച് പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഷെഫീഖ് പറഞ്ഞ പോലെ ജലാലി മദ്രസയിൽ വെച്ച് നടക്കുന്ന ഈ കണ്ണു പരിശോധന വളരെ ഭംഗിയായിട്ടാണ് നടക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച എത്രത്തോളം ആളുകൾ വരുന്നൊന്നും പ്രതീക്ഷിച്ചില്ല. ഒരു 115ഓളം നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ചികിത്സ കിട്ടാനും ഒന്ന് ഡയഗ്നോസ് ചെയ്യാനൊക്കെ ഇതുകൊണ്ട് സാധിച്ചു. നമുക്കിതിന് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ചെമ്മാട് ഇമ്രാൻ കണ്ണാശുപത്രിയിലെ ഡോക്ടേഴ്സും അവരുടെ പ്രിയപ്പെട്ട സ്റ്റാഫ്സുമൊക്കെയാണ്. അവരെല്ലാവിധ അതിനു വേണ്ടിയുള്ള മെഷീനറീസൊക്കെ ഉപയോഗിച്ചിട്ട് വ്യക്തമായി തന്നെ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സേവനം നമുക്ക് ചെയ്യാൻ സാധിച്ചതിൽ മദ്രസ കമ്മിറ്റിക്കും പിന്നെ നവയുഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനും നാട്ടുകാർക്കൊക്കെ വളരെ സന്തോഷമുണ്ട്. ഇനിയും നമ്മുടെ നാട്ടിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ നമ്മുടെ മദ്രസയുടെ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയായ നവയുഗ ക്ലബിലെ അംഗങ്ങൾക്കൊക്കെ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ നമ്മുടെ ക്ലബ്ബുകളൊക്കെ ചെയ്യേണ്ടത്.
ഓൺലി സ്പോർട്സ് മാത്രമല്ലല്ലോ, സ്പോർട്സാണ് പ്രധാനമായിട്ടും ഒരു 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 നാട്ടിലെ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം നടത്തേണ്ടത്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതുപോലത്തെ സൗജന്യമായിട്ടുള്ള എന്താ പറയുക, ഇതിപ്പോൾ ഒരാൾ കാണിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ അത്രയും ദൂരെ പോകണ്ടേ? അപ്പോൾ നമ്മൾ നാട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ സന്തോഷമല്ലേ?
കണ്ണാശുപത്രി നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ലൊരു കണ്ണാശുപത്രിയായിട്ട് നമ്മളിവിടെയൊക്കെ പ്രചരിച്ചിട്ടുള്ള സംഭവമാണ് ഇമ്രാൻ കണ്ണാശുപത്രി. അപ്പം അവരുടെ സഹകരണത്തോടു കൂടിയാണ് ഇത്രയും നല്ലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതിനുവേണ്ടി മുൻകൈയെടുത്ത നവയുഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്, ഇതിന് സൗകര്യമൊരുക്കിയ ജലാലിയ സുന്നി മദ്രസ, എല്ലാവർക്കും ഒറ്റവാക്കിൽ നമ്മുടെ ജാബിസ് വ്ലോഗിൻ്റെ പേരിൽ നന്ദി പറയുകയാണ്. ഇനിയും ഇത്തരം പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. Thank you, thank you so much.
നാട്ടിൽ മുഴുവൻ ഇവര് നടന്ന് പറഞ്ഞിട്ട്.
പദ്ധതിക്ക് വേണ്ടി മുൻകൈ എടുത്തത് ആരൊക്കെയാണ്?
അങ്ങനെ ഒരാൾ വെച്ചിട്ടില്ല, ഞങ്ങളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിയിട്ട് എല്ലാവരും കൂടി എടുത്ത തീരുമാനമാണ്.
എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തു?
ഞങ്ങളിപ്പോൾ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, വീട്
നാട്ടുകാർക്ക് ഉപകാരമുള്ള ഓരോ പ്രവർത്തനങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് ഇനിയും പോകും.
അല്ല, ഇത്രയും കൂടുതൽ ആളുകളെ ഇവിടെ സെറ്റാക്കാൻ നിങ്ങൾ എന്താ ചെയ്ത്?
ഞങ്ങളെല്ലാ വീട്ടിലും പോയിട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ കൊടുത്തു ക്ഷണിച്ചു.
ഇത്ര തന്നെ അല്ലേ? നമ്മളെ മെമ്പർ വരുന്നുണ്ട്, സബിത മെമ്പർ. മെമ്പറോട് ചോദിക്കാം. മെമ്പറെ, എന്താണെന്ന് പരിപാടി നടക്കുന്നത്?
ഇന്ന് നമ്മൾ ഇവിടെ ചെമ്മാട് ഇമ്രാൻ ഹോസ്പിറ്റലിൻ്റെ കണ്ണ് പരിശോധന ക്യാമ്പാണ്. നമ്മുടെ വാർഡിൽ പിന്നെ നവയുഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് നല്ല നല്ല യൂത്തായിട്ടുള്ള ചെറുപ്പക്കാർ നടത്തുന്ന ഒരു ക്ലബ്ബാണ്. അവരുടെ ഒരു പിന്നെ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പാണ്. അപ്പോൾ ഇതുപോലെ അപ്പം ഈ ക്യാമ്പിൽ നമ്മൾ കോഴിക്കോടുള്ള പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർ റിജിഷയാണ് മാഡമാണ് ഇതിൽ ക്യാമ്പിൽ പങ്കെടുത്തിരിക്കുന്നത്. അപ്പം മാഡം പറയുകയുണ്ടായി, ഇതുപോലെ എല്ലാ വാർഡുകളിലും പിന്നെ കണ്ണ് പരിശോധന ക്യാമ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വാർഡിൽ തിമിരം എന്ന് പറയുന്ന സംഭവം നേരത്തെ കാലത്ത് കണ്ടുപിടിച്ച് അത് ഉന്മൂലനം ചെയ്യാന്നാണ് പറയണത്. അപ്പം ഇതുപോലെ എല്ലാ സംഘടനകളും ക്യാമ്പിൽ ഇതേപോലത്തെ ക്യാമ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണ്.
അപ്പോൾ ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഒന്ന് എത്തിക്കട്ടോ. Thank you.